malayalam സിനിമയിലെ ആദ്യ ബ്ലോക്ക്ബസ്റ്റർ ചിത്രം, 284 ദിവസം തിയേറ്ററുകളെ ഹരം കൊള്ളിച്ച cinema, അതും 20,000 രൂപ മാത്രം ആകെ ബഡ്ജറ്റിൽ നിർമ്മിച്ച കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ തുടങ്ങി അവസാനിക്കുന്ന ചിത്രം. കെ വെമ്പു സംവിധാനം ചെയ്ത് കോശിയും കുഞ്ചാക്കോയും ചേർന്ന് നിർമ്മിച്ച ഒരു കൊമേഴ്ഷ്യൽ സക്സസ്. ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിൽ തിക്കുറിശി സുകുമാരൻ നായരും ബി സരോജയും. വർഷം 1951. 74 വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ മോളിവുഡ് ജെം ജീവിത നൗക. അക്കാലത്ത് മറ്റൊരു സിനിമകൾക്കും എത്തിച്ചേരാനാകാത്ത ബെഞ്ച് മാർക്ക്. ചിത്രത്തിന്റെ വിജയത്തെ തുടർന്ന് ഒരേ സമയം തമിഴിലും തെലുങ്കിലും ജീവിത നൗക ചിത്രീകരിച്ചു. പിന്നീട് ഹിന്ദിയിൽ ഡബ്ബ് ചെയ്തും റിലീസ് ചെയ്തു. ഇന്നും malayalam cinema പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ജീവിത നൗക.